ചൊവ്വാഴ്ച പത്തരയോടെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എസ്കലേറ്ററിന് സമീപമാണ് യുവതിയെ അവശനിലയിൽ കണ്ടെത്തുന്നത്. യാത്രക്കാർ അറിയിച്ചത് പ്രകാരം റെയിൽവേ പോലീസ് എത്തി ആംബുലൻസ് സജ്ജീകരിച്ചു. എന്നാൽ ഇതിനിടയിൽ യുവതി പ്രസവിക്കുകയായിരുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രസവരക്ഷ നൽകി. ക്ലീനിംഗ് സ്റ്റാഫായ സുഹറയാണ് കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിച്ചു മാറ്റിയത്. സമയോചിതമായ ഇടപെടലിലൂടെ ഇതര സംസ്ഥാനക്കാരിയായ യുവതിക്ക് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ സുഖപ്രസവം. പിന്നീട് ആംബുലൻസിൽ യുവതിയെയും പെൺകുഞ്ഞിനെയും തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. G R P sub inspector Manoj Kumar, Ajithakumari, Jayakumar, Sajimon, Sreeraj, railway police ഉദ്യോഗസ്ഥരായ ഗീതു, അർദ്ധന എന്നിവരുടെ നേതൃത്വത്തിലാണ് യുവതിക്കും കുഞ്ഞിനും സംരക്ഷണമൊരുക്കിയത്.
ഇന്ന് ഏകദേശം പത്തരയോടുകൂടി ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഡ്യൂട്ടി, ഞാൻ R P F R P എഫിലെ സബ് ഇൻസ്പെക്ടറാണ്. ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അർത്ഥന അറിയിച്ചതിനെ തുടർന്ന് ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തുകയും ഒരു സ്ത്രീ വേദന കൊണ്ട് പുളയുന്നത് കാണുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഞങ്ങൾ ആംബുലൻസിൽ അറിയിച്ചു. ജി ആർ പി, അതുപോലെ തന്നെ ഇവിടുത്തെ child line help child help ലൈനിൻ്റെ പ്രവർത്തകർ, സ്റ്റേഷൻ മാസ്റ്റർ, ക്ലീനിങ് സ്റ്റാഫ് എല്ലാവരും, എല്ലാ സ്ത്രീകൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ ആംബുലൻസ് എത്തുന്നതിന് മുമ്പ് തന്നെ ആൾ പ്രസവവേദന കൊണ്ട് പുളയുകയും ഇവിടെ തന്നെ പ്രസവിക്കുകയും ചെയ്തു. ഒരു ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. അതിനെ തുടർന്ന് ആംബുലൻസ് എത്തി. ആംബുലൻസിൽ അമ്മയെയും കുഞ്ഞിനെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ അമ്മയും കുഞ്ഞും അവിടെ സേഫാണ്. ആളുടെ കൂടെ ഒരു രണ്ട് മൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. ആ ആൺകുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്. വളരെയധികം സന്തോഷം. ഒരു നല്ല ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തോടു കൂടി ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
ഇതര സംസ്ഥാനക്കാരിയായ യുവതി മലപ്പുറത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിനെ കാണാനായിരുന്നു രണ്ടു വയസ്സുള്ള ആൺകുട്ടിക്കൊപ്പം തൃശൂരിലെത്തിയത്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.